Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മളെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് വെള്ളം കുടിക്കുക എന്ന് പറയുന്നത്. എന്നാൽ എട്ട് സമയങ്ങളിൽ നാം ഒരിക്കലും വെള്ളം കുടിക്കാൻ പാടില്ല. ഈ സമയങ്ങളിൽ നമ്മൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ മാരകമായ രോഗത്തിന് അടിമയായി പോകും. ഏതൊക്കെയാണ് ആ എട്ട് സമയങ്ങളെന്ന് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രവർത്തനങ്ങൾ ഖബൂൽ ചെയ്യുമാറാകട്ടെ. ധാരാളം ആളുകൾ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും വേണ്ടിയും നമ്മൾക്ക് മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ എല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മളെ ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിച്ചു നൽകുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മളെ ആരോഗ്യത്തിനെ സംബന്ധിച്ചുള്ള വിഷയമാണ്. ഇന്ന് ലോകത്ത് ഒരുപാട് ഒരുപാട് ആളുകൾ മാരകമായ രോഗത്തിന് അടിമയായിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും ആളുകൾ കൂടുതൽ രോഗികളാകാനുള്ള കാരണം ഭക്ഷണത്തിൽ നിന്നാണ്, നാം കഴിക്കുന്ന വെള്ളങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരിക്കലും വെള്ളം കുടിക്കാൻ പാടില്ലാത്ത എട്ട് സമയങ്ങളെ കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മാരകമായ രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് വെള്ളമെന്ന് പറയുന്നത്. വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് നാം ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, കുലു വശ്റബു, നിങ്ങൾ വെള്ളം കുടിക്കണം, നിങ്ങൾ ഭക്ഷണം കഴിക്കണം. പക്ഷേ ഒരു കാര്യമുണ്ട്, വലാ തുസ്രിഫു, നിങ്ങൾ അമിതത്വം കാണിക്കാൻ പാടില്ല, നിങ്ങൾ ഇസ്റാഫ് കാണിക്കാൻ പാടില്ല. ആവശ്യത്തിൽ കൂടുതൽ അനാവശ്യമായ സ്ഥലങ്ങളിൽ അനാവശ്യമായ സമയത്ത് അനാവശ്യമായി നിങ്ങൾ വെള്ളം കുടിക്കാൻ പാടില്ല എന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തി തന്നിട്ടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഒരിക്കലും വെള്ളം കുടിക്കാൻ പാടില്ലാത്ത ഒന്നാമത്തെ സമയമെന്ന് പറയുന്നത് ഉറക്കത്തിൽ നിന്ന് എണീറ്റ ഉടനെ, അഥവാ അതിരാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ ഉടനെ വെള്ളം കുടിക്കാൻ പാടില്ല. അങ്ങനെ വെള്ളം കുടിക്കുകയാണെങ്കിൽ വെള്ളത്തിന്റെ കൂടെ തേനോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉപകാരപ്പെടുന്ന വസ്തുക്കളുമായിട്ടായിരിക്കണം വെള്ളം കുടിക്കേണ്ടത്. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിരാവിലെ വെള്ളം കുടിച്ചിരുന്നു. പക്ഷേ ആ വെള്ളത്തിൽ തേൻ ഉപയോഗിച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാവുന്നതാണ്. അപ്പൊ ഒന്നാമത്തെ സമയം അതിരാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കാൻ പാടില്ല.
രണ്ടാമത്തെ സമയം, ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ വെള്ളം കുടിക്കാൻ പാടില്ല. ചില ആളുകളുണ്ട്, ഒരു ഉരുള ഭക്ഷണം കഴിക്കും, പിന്നെ വെള്ളം കുടിക്കും. ഒരു കയ്യിൽ വെള്ളം ഉണ്ടാവും, ഒരു കയ്യിൽ ചോറുണ്ടാവും, പിന്നെ അടുത്ത ഭക്ഷണം കഴിക്കും, പിന്നെയും വെള്ളം കുടിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ആമാശയത്തിന്റെ പ്രശ്നം സംഭവിക്കും, ദഹനക്കേട് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ വെള്ളം കുടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മൂന്നാമത്തെ സമയം, ഭക്ഷണം കഴിച്ച ഉടനെ ഒരിക്കലും വെള്ളം കുടിക്കാൻ പാടില്ല. അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് ദഹനക്കേടുണ്ടാകും. അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭക്ഷണം കഴിച്ച ഉടനെയും വെള്ളം കുടിക്കാൻ പാടില്ല. ഭക്ഷണം കഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ മൂന്നാമത്തെ സമയം, നിൽക്കുന്ന സമയത്ത് വെള്ളം കുടിക്കാൻ പാടില്ല. ഇത് പ്രത്യേകം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നിന്നുകൊണ്ട് ഒരിക്കലും വെള്ളം കുടിക്കാൻ പാടില്ല, ഇരുന്നു കൊണ്ടാണ് വെള്ളം കുടിക്കേണ്ടത്. ഒരാൾ നിന്നുകൊണ്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ മരുന്നില്ലാത്ത രോഗങ്ങളെ കൊണ്ട് അള്ളാഹു അവനെ പരീക്ഷിക്കുമെന്ന് സയ്യിദുനാ വ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ട് നിന്നുകൊണ്ട് വെള്ളം കുടിക്കാൻ പാടില്ല, കുടിക്കാൻ പാടില്ല. വെള്ളം കുടിക്കാൻ പാടില്ലാത്ത അഞ്ചാമത്തെ സമയം, കുളി കഴിഞ്ഞ ഉടനെ വെള്ളം കുടിക്കാൻ പാടില്ല. ചില ആളുകളുണ്ട് അങ്ങനെ കുളി കഴിഞ്ഞ ഉടനെ ഫ്രിഡ്ജ് വന്ന് തുറക്കുക, നല്ല തണുത്ത വെള്ളം കുടിക്കും. എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ വെള്ളം കുടിക്കാൻ പാടില്ല. അങ്ങനെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും, ഒരുപാട് രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുളി കഴിഞ്ഞ ഉടനെ വെള്ളം കുടിക്കരുത്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സമയമാണ് ആറാമത്തെ സമയം. ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെട്ട് കഴിഞ്ഞ ഉടനെ, ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെട്ട് കഴിഞ്ഞ ഉടനെ വെള്ളം കുടിക്കാൻ പാടില്ല. ക്ഷീണമൊക്കെ ഉണ്ടാകും, സുബ്ഹാനല്ലാഹ്. അപ്പൊ നിങ്ങളൊന്ന് ഒളു കൊടുത്ത് ശരീരമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം വെള്ളം കുടിക്കാൻ എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഏഴാമത്തെ സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. എക്സസൈസ് ചെയ്ത ഉടനെ ഒരിക്കലും വെള്ളം കുടിക്കാൻ പാടില്ല. പല ആളുകളും വ്യായാമം ചെയ്യുന്ന ആളുകളാണ്. രാവിലെ വ്യായാമം ചെയ്യുന്ന ആളുകളുണ്ട്, രാത്രി വ്യായാമം ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെ എക്സസൈസ് കഴിഞ്ഞ ഉടനെ ഒരിക്കലും വെള്ളം കുടിക്കാൻ പാടില്ല. ശക്തമായി നമ്മളെ ഹൃദയം ഇടിക്കുന്ന സമയമാണ്. ആ സമയത്ത് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അറ്റാക്ക് വരെ സംഭവിക്കാൻ അത് കാരണമാണ്. അതുകൊണ്ട് ചില ആളുകളൊക്കെ എക്സസൈസ് കഴിഞ്ഞ ഉടനെ നല്ല ജ്യൂസും അതുപോലെ തന്നെ തണുത്ത വെള്ളമൊക്കെ കുടിക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും കുടിക്കരുത്. നമ്മുടെ ഹാർട്ടിന് പ്രശ്നങ്ങൾ സംഭവിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എത്രയോ ആളുകളാണ് അറ്റാക്ക് കാരണം മരണപ്പെട്ടു പോകുന്നത്. അള്ളാഹുവെ, അത്തരം മാരകമായ രോഗങ്ങളെ തൊട്ട് സാധുക്കളായ ഞങ്ങളെയൊക്കെ നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അതുപോലെ തന്നെ എട്ടാമത്തെ സമയം, ഭക്ഷണം കഴിക്കുന്നതിന്റെ തൊട്ടു മുമ്പായി വെള്ളം കുടിക്കാൻ പാടില്ല. ഭക്ഷണം കഴിക്കുന്നതിന്റെ തൊട്ടു മുമ്പായി ചില ആളുകളുണ്ട്, ഭക്ഷണം കഴിക്കുന്നതിന്റെ മുമ്പ് ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളമൊക്കെ കുടിക്കും. അതെന്തിനാണ് ചോദിക്കുമ്പോൾ അവർ പറയും, എന്നാ കൂടുതൽ ഭക്ഷണം കഴിക്കൂലല്ലോ, അപ്പൊ തടി കൂടൂലല്ലോ, തടി കുറക്കാൻ വേണ്ടി ഭക്ഷണം മുമ്പ് മൂന്നും നാലും ഗ്ലാസ് ഒക്കെ വെള്ളം കുടിക്കുന്ന ആളുകളുണ്ട്. അത് നമ്മളെ ശരീരത്തിന് ഗുണത്തിലേറെ ദോഷമാണ് ഉണ്ടാവുക എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ആകയാൽ ഞാൻ പറഞ്ഞത് വെള്ളം കുടിക്കണം, അതിന് യാതൊരു തെറ്റുമില്ല. ആവശ്യമായാൽ വെള്ളം കുടിക്കണം. നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിക്കഴിഞ്ഞാൽ വെള്ളം കുടിക്കാതെ നിവൃത്തിയില്ലെങ്കിൽ വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ ഒരാള് മരിച്ചാൻ കിടക്കാണ്, ഒരാൾ മരിക്കാൻ ഇങ്ങനെ കിടക്കാണ്, മരണമാസന്നമായിരിക്കുന്ന സമയമാണ്. മരണമാസന്നമായ സമയമെന്ന് പറയുന്നത് ദാഹിച്ചു വലഞ്ഞു നിൽക്കുന്ന സമയമായിരിക്കും. ആ സമയത്ത് ഉസ്താദ് പറഞ്ഞു ഉറക്കം എണീറ്റ ഉടനെ വെള്ളം കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വെള്ളം കൊടുക്കാതിരിക്കാൻ പാടില്ല. ആ സമയത്ത് വെള്ളം കുടിക്കണം, ആവശ്യത്തിന് വെള്ളം കുടിക്കണം, അനാവശ്യമായി വെള്ളം കുടിക്കാൻ പാടില്ല, അനാവശ്യമായ സമയത്തും വെള്ളം കുടിക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവേ, ധാരാളം ആളുകൾ ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. നിനക്ക് ഇഷ്ടപ്പെട്ട മാർഗത്തിലൂടെ ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. ഞങ്ങളെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ അല്ലാ. ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ ഭക്ഷണത്തിൽ വിശാലം നൽകണേ അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ശരീരത്തിന് നല്ല ആരോഗ്യം നൽകണേ അല്ലാ. ഒരാളുടെ മുന്നിൽ യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല റഹ്മാനെ. ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ട അവസ്ഥ വരുത്തല്ല റഹ്മാനെ. മക്കളിലും കുടുംബത്തിലും മാതാപിതാക്കളിലും ഭാര്യ മക്കളിലും കുടുംബത്തിലും അയൽവാസികളിലൊക്കെ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഐക്യം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ആക്കിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. നല്ല മരണം നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. പരാജയം നൽകല്ല അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ റഹ്മാനെ. നല്ല സന്തോഷമുള്ള ജോലി നൽകണേ അല്ലാ. കുടുംബ ജീവിതത്തിൽ ഖൈർ നൽകണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. ഈ മജ്ലിസ് കാണുന്നവരെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ഏറ്റെടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.